നിങ്ങളുടെ ഒരു മൾട്ടിപർപ്പസ് സിങ്കിലേക്ക് പല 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 booster pump പരീക്ഷിച്ച് ഫെയിലായ ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ motor നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും ഉപയോഗത്തിൽ വരും. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്നല്ലേ, മുപ്പത്താറ് വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു B L D C പമ്പാണിത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, നിങ്ങൾ കിച്ചൺ സിങ്കിൻ്റെ തൊട്ട് താഴെ വെച്ചാലും ഇത് യാതൊരു രീതിയിലുള്ള സൗണ്ട് പ്രശ്നങ്ങളോ അതിനുണ്ടാക്കില്ല. സാധാരണ എല്ലാവരും ഒരു മിനി ബൂസ്റ്റർ പമ്പോ അതിൻ്റെ ഒരു pump കൺട്രോളറോ അല്ലെങ്കിൽ പ്രഷർ സ്വിച്ചൊക്കെ വെച്ചിട്ട് അതിൻ്റെ അടിയിൽ കൊണ്ടുപോയി വയ്ക്കും. നമ്മൾ ടാപ്പ് ഓൺ ചെയ്യുമ്പോൾ വെള്ളം ചാടുന്നതിൻ്റെ പത്തിരട്ടി സൗണ്ടിലായിരിക്കും motor അതിൻ്റെ താഴെ ഇരുന്ന് വർക്ക് ചെയ്യുക. ആ വക യാതൊരു പ്രശ്നങ്ങളും ഇതിനില്ല. രണ്ടാമത്തെ കാര്യം, ചെറിയ പമ്പുകൾ വെച്ചിട്ട്, അതായത് സൈലൻ്റ് ആണെന്ന് വിചാരിച്ച് ചെറിയ പമ്പുകൾ വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പ്രഷറും ഡിസ്ചാർജും കിട്ടാതെ ഫെയിലായ പല കേസുകൾ വേറെയുണ്ട്. മുപ്പത്താറ് വോൾട്ട് നൂറ്റി മുപ്പത് വാട്ട്സ് വരുന്ന ഈ ഒരു പമ്പിൻ്റെ maximum current zero point five ആണ്. പലരും സാധാരണ പമ്പുകൾ രണ്ട് രണ്ടര മൂന്ന് ആമ്പിയർ കറണ്ട് എടുക്കുന്ന പമ്പുകൾ വെച്ചിട്ട് കറണ്ട് ചാർജ് നഷ്ടം, സൗണ്ട് നഷ്ടം, അങ്ങനെ പല പ്രശ്നങ്ങൾ ഫേസ് ചെയ്തവരായിരിക്കും. അവർക്കൊക്കെ ഉള്ള സൊല്യൂഷനാണിത്. ഇത് മാക്സിമം ജനറേറ്റ് ചെയ്യുന്ന പ്രഷർ ത്രീ ബാറാണ്. നമുക്ക് നോർമലി പല കമ്പനികളുടെ മൾട്ടിപർപ്പസ് സിങ്കുകൾ കമ്പയർ ചെയ്തതിൽ നിന്ന് നമുക്കൊരു ടു പോയിൻറ്റ് ഫൈവ് ബാറിൽ മിനിമം ഒരു ഫൈവ് ഹൺഡ്രഡ് എൽ പി എച്ചിന് മേളിലുണ്ടെങ്കിലാണ് നന്നായിട്ട് വർക്ക് ചെയ്യുക. അതിന് ബ്രാൻഡുകളനുസരിച്ചും കമ്പനികളനുസരിച്ചൊക്കെ വ്യത്യാസം വരാം. എങ്കിലും ഒരു ആവറേജ് കണക്കനുസരിച്ച് നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ഇതാണ് അതിൻ്റെ റിക്വയർമെൻറ്റ്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പോലെ വളരെ വളരെ സൈലൻ്റ് ആയിട്ട്, അതായത് ഈ ചെറിയ പമ്പായിട്ട് പോലും ബി എൽ ഡി സി ടെക്നോളജിയിൽ വരുന്ന ഈ ഒരു pump ജനറേറ്റ് ചെയ്യുന്ന മാക്സിമം പ്രഷർ ത്രീ ബാറാണ്. എന്നാൽ കറണ്ടിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറും സീറോ പോയിൻറ്റ് ഫൈവ്, അര ആംബിയർ കറണ്ട്, അതും നിങ്ങളുടെ ഇൻവെർട്ടർ ഓവർലോഡ് ആക്കാതെ സോഫ്റ്റ് സ്റ്റാർട്ടായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു മോഡലാണിത്. ഇത് അധികം സ്പേസ് ഒന്നും വേണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ മൾട്ടിപർപ്പസ് സിങ്കിൻ്റെ അടിയിൽ തന്നെ ചെറിയൊരു സ്പേസിലായിട്ട് കാണുന്ന പോലെ വെക്കാൻ പറ്റും. വളരെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യും. ഇതിൻ്റെ ഏകദേശ പ്രൈസ് വരുന്നത് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അൻപതും കൊറിയർ ചാർജൊക്കെ വരും. Thank you.